Hello guys, welcome back. Bigg Boss Malayalam season സെവന്റെ ഏറ്റവും പുതിയ ഞെട്ടിക്കുന്ന ചില അപ്ഡേറ്റുകളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത പോലെ, പ്രതീക്ഷ പോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. ഈ സീസണിൽ ഏറ്റവും അധികം ആളുകൾ കാത്തിരുന്നത് എന്തിനായിരുന്നു? അതെ, ആദിലയുടെയും നൂറയുടെയും ഫാമിലി വരുന്നത് കാണാനായിരുന്നു എല്ലാവരും കാത്തിരുന്നത്. ഒരുപക്ഷെ ടി ആർ പി മാറി മറിഞ്ഞ് ജിയോ ഹോട്ട്സ്റ്റാർ തന്നെ അടിച്ചു പോകത്തക്ക രീതിയിലുള്ള ടി ആർ പി മുകളിലേക്ക് കയറുമായിരുന്നു. അത്തരത്തിൽ ഒരു പ്രയത്നം എൽ ജി ടി വിയുടെ ഭാഗത്തു നിന്നും ജിയോ ഹോട്ട്സ്റ്റാറിന്റെ ഭാഗത്തു നിന്നും ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. അങ്ങനെ ഏറ്റവും ഒടുവിൽ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ നൂറയുടെ ഫാമിലി ബിഗ് ബോസിൽ കയറിയിരിക്കുന്നു. നൂറയുടെ മാത്രമല്ല, ആദിലയുടെയും ഫാമിലിയാണെന്ന് അവകാശപ്പെടുന്നു. എന്താണ് ഉണ്ടായത്? ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. നമ്മുടെ പ്രതീക്ഷകൾ തെറ്റിയില്ല. അങ്ങനെ നൂറയുടെ ഉമ്മയും വാപ്പയുമാണ് എത്തിയിരിക്കുന്നത്. അതായത് എൽ ജി ടി വിയെ കുറിച്ച് നമ്മളിങ്ങനെ പരാമർശിക്കുമ്പോഴത്തേനെ ചിലർക്ക് എതിരഭിപ്രായം ഉണ്ടാവുന്നുണ്ട്. എൽ ജി ടി വിയോട് നമുക്ക് ഒരു എതിരഭിപ്രായമില്ല. കുറച്ചു നേരം മുമ്പ് വരെ എൽ ജി ടി വിയുടെ പ്രസിഡന്റുമായി ഞാൻ സംസാരിച്ചിരുന്നു. അതായത് എൽ ജി ടി വിയുടെ ഉൽപ്പന്നങ്ങളോടോ അല്ലെങ്കിൽ ഇവരുടെ പ്രവർത്തനങ്ങളോടോ ഒന്നുമല്ല നമുക്കെതിരെ, എൽ ജി ടി വിയുടെ ആശയങ്ങളോട് അങ്ങോട്ട് ഒത്തുപോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്നാൽ എൽ ജി ടി വിയുടെ ഭാരവാഹികളോടും വ്യക്തികളോടും ഒക്കെ നമുക്ക് വലിയൊരു അടുപ്പമാണ്. എൽ ജി ടി വിയുടെ ഉൽപ്പന്നത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു മോശം അഭിപ്രായം എനിക്കില്ല. മൊബൈലിന്റെ കാര്യത്തിൽ അത്ര നല്ല അഭിപ്രായം എനിക്കില്ല. എന്നാൽ ഫ്രിഡ്ജ് ഫ്രിഡ്ജിന്റെ കാര്യത്തിൽ ഒരു ദോഷവും പറയാനില്ല. പത്ത് വർഷമായി ഫ്രിഡ്ജ് മേടിച്ചിട്ട് ഒരു മോശമില്ല. അത്തരത്തിൽ നല്ല നല്ല സാധനങ്ങളാണ് ഓല ഇറക്കുന്നത്. പക്ഷെ ഓല ഈ ആശയങ്ങൾ ഒരിക്കലും നമുക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. എനിവേ, എന്താണ് സംഭവിച്ചത്? പറഞ്ഞു കേൾക്കുന്നത് ഇത് തന്റെ ബാപ്പയല്ല, തന്റെ ബാപ്പ ഇങ്ങനല്ല, ഇങ്ങനൊരു ബാപ്പ തനിക്ക് വേണ്ട എന്നാണ് നൂറ പറഞ്ഞതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് ഹൗസിലെത്തിയ വാപ്പയ്ക്ക് എന്താണ് സംഭവിച്ചത്? വാപ്പ പുറത്തിറങ്ങിയിരിക്കുന്നു. ക്ഷീണിതയാണ് വാപ്പ. എന്താണ് പറയാനുള്ളത്? വാപ്പ കടന്നു വന്നാട്ടെ.
കൊച്ചിയിലേക്ക് നമ്മൾ ജിമ്മിൻ്റെ ഇനോഗ്രേഷൻ വന്നതായിരുന്നു. എയർപോർട്ടിൽ നിൽക്കുന്ന സമയത്തായിരുന്നു ഇങ്ങനെ നമ്മൾ അതില നൂറിൻ്റെ ഫാമിലി റൗണ്ട് നടക്കുന്നുണ്ടല്ലോ. സോ അവരെ ഫാമിലി ഇപ്പോഴും കുറച്ച് എന്താ പറയുക,
ആദില നൂറ ടോപ്പ് ഫൈവിൽ വരാൻ ചാൻസ് ഉണ്ടോ?
പുറത്താണ്.
മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു വാപ്പയ്ക്ക് ഇതുപോലൊരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതായത് എയർപോർട്ടിൽ നിൽക്കുമ്പോൾ ജിമ്മിന്റെ ഇനാഗ്രേഷന് വന്നപ്പോൾ പൊടുന്നനെ ഒരു വാപ്പയായി മാറേണ്ടി വന്ന ഒരു ഹതഭാഗ്യയായ ഒരു വാപ്പയുടെ അവസ്ഥ. എയർപോർട്ടിൽ കൊച്ചിയിലേക്ക് വന്നപ്പോൾ പെട്ടെന്നൊരു കോള് വരികയും ലെസ്ബിയൻ ദമ്പതികളുടെ വാപ്പയാവാൻ പറയുകയും ചെയ്തു. കൊള്ളാല്ലേ, നല്ല പരിപാടി തന്നെ. അങ്ങനെ ബിഗ് ബോസിൽ പോയി ഏതായാലും വാപ്പയായി പോയി. വാപ്പയായി പോയപ്പോഴുള്ള അനുഭവം എങ്ങനെയാണ് ഈ സീസണിലെ ഗെയിം വാപ്പച്ചി വിലയിരുത്തുന്നത്? പറയൂ.
അനുമോൾ അങ്ങനെ പറയും പറയുന്നുണ്ടെങ്കിൽ അനുമോളും അതായത് അനുമോളെ പേഴ്സണൽ ഒപ്പീനിയൻ അങ്ങനെ ഒന്നും ഇപ്പം ലക്ഷ്മി അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് എനിക്ക് ലക്ഷ്മിനെ അവർ ഒപ്പീനിയൻ ഓഫ് കോഴ്സ് എനിക്കത് അഗ്രി ചെയ്യാണ്ടിരിക്കാം അതുമായിട്ട്, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നിങ്ങളിത് ഞാൻ വിചാരിക്കുന്ന പോലെ തന്നെ അഗ്രി ചെയ്യണം എന്നൊന്നും പറയാനുള്ള ഒരു ഇതുമില്ല. Let them be.
അതായത് മുൻകാലത്തുണ്ടായിരുന്നതിൽ വ്യത്യസ്തമായി വാപ്പച്ചിക്ക് വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഒരു പെൺകുട്ടിയുടെ വാപ്പയായി മാറിയത് കൊണ്ടുള്ള ഒരു മെച്യൂരിറ്റി ആയിരിക്കാം അല്ലെ? വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ബിഗ് ബോസിന് വലിയ പ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. നിരവധി ചെടിച്ചിട്ടികൾ സംഘടിപ്പിച്ചു വെച്ചിരുന്നു. ഒപ്പം തന്നെ മൂന്നാല് പാക്കറ്റ് സിഗരറ്റ് അടക്കം സംഘടിപ്പിച്ച് വെച്ചിരുന്നു. എന്നാൽ പ്രമുഖ താരം അതൊന്നും ഉപയോഗിക്കാതെ താനൊരു വാപ്പയായാണ് പോയത്. വാപ്പയുടെ കൃത്യം നിർവഹിച്ചുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം മടങ്ങി വന്നിരിക്കുന്നു. വലിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു. വളരെ നല്ല കാര്യം. തുടർന്നും ഇതുപോലെ വാപ്പയായി പോകാൻ സാധിക്കട്ടെ. അല്ല, ഉമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? ഉമ്മ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നു. വരട്ടെ ഉമ്മ.
ഈവൻ ഞങ്ങൾ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ആദില നൂറയുടെ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന എല്ലാവരും അവർക്ക് എതിരെയുള്ള പി ആറുകളാണെന്ന് മാത്രമേ വിശ്വസിക്കൂ. സച്ച് എ ഗുഡ് സോൾ രണ്ട് കുട്ടികളും അവരുടെ ആ ഒരു കോർഡിനേഷനും അവരുടെ ഒരു സ്നേഹവും അവരുടെ ഒരു ഇഷ്ടവും അവരുടെ ഒരു കണക്ഷൻ എന്നൊക്കെ പറയുന്നത് അത് മനുഷ്യർ കണ്ടും പഠിക്കേണ്ടതാണ്. അവരെ പാർട്ട്നേഴ്സ് എന്നുള്ളതിൽ അപ്പുറത്തേക്ക് ഹ്യൂമൻ ആയിട്ട് കണ്ടു നോക്കി എന്ത് രസമാണ്. നല്ല രണ്ട് കൊച്ചു കുട്ടികൾ. അപ്പൊ അവരങ്ങനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. നമ്മൾ അതിലപ്പുറത്തേക്ക് നമ്മൾ എന്തിനാണ് ഈ ഇമാതിരി പി ആർ ആയിക്കോട്ടെ ഗെയിമിനെ റിലേറ്റ് ചെയ്തൊക്കെ പറഞ്ഞോളൂ. നിങ്ങൾ പി ആറിൻ്റെ അടുത്ത് പറയാനുള്ള ഒരു കാര്യമാണ്, ഗെയിം റിലേറ്റ് ചെയ്ത് എന്ത് വേണോ ചെയ്തോളൂ, പ്രശ്നമില്ല. പക്ഷേ വ്യക്തിഹത്യ നടത്തി രണ്ട് കുട്ടികൾ ഒറ്റയ്ക്ക് ജീവിക്കാനുള്ളതാണ്. പുറത്ത് വന്ന് അവർ സർവൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതേ, വളരെ വാലിഡായിട്ടുള്ള ചില കാര്യങ്ങൾ തന്നെയാണ് ഉമ്മച്ചി പറഞ്ഞിരിക്കുന്നത്. ഉമ്മച്ചിക്ക് പറയാനുള്ളത് വ്യക്തിഹത്യ നടത്തരുത്, ഈ ഗെയിമിനെ കുറിച്ച് മാത്രം സംസാരിക്കുക, ലെസ്ബിയൻ ദമ്പതികളെ കുറിച്ചോ അവരുടെ വീട്ടുകാരെ കുറിച്ചോ അനാവശ്യമായി പറഞ്ഞ് ഗെയിം വഴിതിരിച്ച് വിടാതിരിക്കാൻ ശ്രമിക്കാതിരിക്കുക എന്നുള്ളൊരു റിക്വസ്റ്റ് മാത്രമാണ് ഉമ്മച്ചിക്ക് നൽകാനുള്ളത്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ പ്രതീക്ഷകളെ ഒക്കെ തകിടം മറിച്ചുകൊണ്ട് ലെസ്ബിയൻ ദമ്പതികളുടെ വീട്ടിൽ നിന്നും ആരും എത്തിയില്ല. അവർക്ക് വേണ്ടി എത്തിയത് എൽ ജി ടി വിയിലെ സംഘാടകരായ പ്രതിനിധികളായിരുന്നു. എൽ ജി ടി വിക്കാരുടെ ആ ഒരു മാഹാത്മ്യം ഇവിടെ കുറച്ച് കാണാൻ പാടില്ല. ഈ രീതിയിൽ ഒറ്റപ്പെട്ടു പോകുന്ന ആളുകൾക്ക്, അനാഥരായി പോകുന്ന ആളുകൾക്ക് മാതാപിതാക്കളാകാൻ വലിയ സന്നദ്ധത പ്രകടിപ്പിക്കുന്ന പ്രമുഖ വ്യക്തികളാണ് എൽ ജി ടി വിയുടെ ആൾക്കാർ. എന്നാൽ എൽ ജി ടി വിയുടെ ആൾക്കാർക്ക് അത് കഴിഞ്ഞതിന് ശേഷം ചില കലാപരിപാടികളൊക്കെ അവർ പറയും. അത് അവരുടെ ഒരു കീഴ്വഴക്കമാണ്, അത് നമ്മൾ കണ്ടില്ലെന്ന് നടിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു ഉദ്യമം ഏറ്റെടുത്ത എൽ ജി ടി വിയുടെ പ്രതിനിധികൾക്ക് നല്ലൊരു കൈയടി കൊടുക്കാം അല്ലേ? എന്നാൽ ഇവിടെ അക്ഷരാർത്ഥത്തിൽ പ്രതീക്ഷ തകർന്നത് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ, ഒപ്പം തന്നെ ലാലേട്ടൻ അടക്കമുള്ള ആളുകളുടെ പ്രതീക്ഷ തകർന്നിരിക്കുന്നു. അതായത് അവർ പ്രതീക്ഷിച്ചത് ഇവരുടെയൊക്കെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരും, ആ രീതിയിൽ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയെടുത്തിട്ട് വലിയ രീതിയിൽ ഇതൊരു ചർച്ചയാക്കി മാറ്റാമെന്നുള്ള വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ലക്ഷ്മി എന്ന് പറയുന്ന മത്സരാർത്ഥി പറഞ്ഞ കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിയായിരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. വീട്ടിൽ കയറ്റിയില്ലെന്ന് മാത്രമല്ല, വീട്ടിൽ നിന്നും ആരും വന്നതുമില്ല. വീട്ടുകാരായി വന്ന ആളുകളും വീട് വിട്ടിറങ്ങിയ പ്രമുഖ വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ലക്ഷ്മിയുടെ ഭാഗം വിജയിച്ചതായി കാണേണ്ടി വരും. എനിവേ, ഏറെ ദൗർഭാഗ്യകരമാണ്. വലിയ പ്രതീക്ഷയായിരുന്നു എൽ ജി ടി വിയുടെ ആളുകൾക്ക് ഈ ഒരു സീസണിൽ ആദിലയുടെയും നൂറയുടെയും ഫാമിലിയെ കൊണ്ടുവന്ന് കൂട്ടി യോജിപ്പിക്കുക എന്നുള്ള വലിയ പ്രതീക്ഷയായിരുന്നു. നമുക്കറിയാം, ഈ സീസണിൽ നമ്മൾ പ്രതീക്ഷിച്ച പല കാര്യങ്ങളും നടന്നിട്ടില്ല. കാമക്കടവി ആകുമെന്ന് കരുതിയ നമ്മുടെ ആര്യൻ ഖദോരിയുടെ ഭാഗത്തു നിന്ന് ഇതുവരെ പ്രത്യേകിച്ച് വലിയ പ്രകടനങ്ങളൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. വലിയ പ്രതീക്ഷയായിരുന്നു. എന്നാൽ ഓനിക്ക് കിട്ടിയത് കുറച്ച് മുതുക്ക് പേരായതുകൊണ്ട് ഓനിക്ക് കൂടുതലായി ഒന്നും ഇതുവരെ ചെയ്യാൻ സാധിച്ചിട്ടില്ല. ആകെ ഉണ്ടായിരുന്ന പ്രതീക്ഷ ലെസ്ബിയൻ ദമ്പതികളുടെ ഫാമിലിയെ ഒന്നിപ്പിക്കുക എന്നുള്ളതാണ്. അത് അടപടലം മൂഞ്ചിയിരിക്കുന്നു. ഏറെ ദൗർഭാഗ്യകരം. എങ്ങനെയാണ് ഈ വിഷയത്തെ നിങ്ങൾ നോക്കിക്കാണുന്നത്? ലെസ്ബിയൻ ദമ്പതികളുടെ ഫാമിലി കാണിച്ചത് ശരിയാണോ? ബിഗ് ബോസിൽ വന്നിട്ട് പോലും ഈ രീതിയിലൊക്കെ ഈ കുട്ടികളോട് കാണിച്ച ഫാമിലിയെ നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.